ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുക്കുക, സുബ്ഹാന റബ്ബിയൽ അഅല എന്ന ദിക്ർ എല്ലാ സമയത്തും ചൊല്ലുന്ന ഒരുത്തൻ, നിസ്കാരത്തിലും നിസ്കാരത്തിലല്ലാത്ത സമയത്തും ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കുന്ന ഫളിൽ എന്താണെന്നറിയോ? അവന്റെ മീസാനിൽ അർശിനെയും കുർസിയെയും താങ്ങുന്നതിനേക്കാൾ വലിയ കനം ആ മീസാന്റെ തട്ടിൽ അള്ളാഹു സുബ്ഹാനഹു തആല വെച്ചു കൊടുക്കും. എന്നിട്ട് അള്ളാഹു പറയും, സ്വദഖ അബ്ദി, എന്റെ അടിമ സത്യം പറഞ്ഞു കേട്ടോ, എന്റെ അടിമ പറഞ്ഞത് സത്യമാണ്, ഞാനാണ് ഏറ്റവും ഉന്നതിയിലുള്ളത്. അതോടൊപ്പം ഇനി ഇവൻ മരണപ്പെട്ട് മണ്ണറയിൽ കിടക്കുന്ന സമയത്ത് അവൻ മരിച്ചു, എന്നിട്ടോ അവൻ മണ്ണറയിൽ കിടക്കുക, ഖബറിൽ കിടക്കുകയാണ്. ആ സമയത്തോ സാറ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അവനെ വന്ന് സിയാറത്ത് ചെയ്യും. എന്നെങ്കിലും അല്ല, എപ്പോഴെങ്കിലും അല്ല, എല്ലാ ദിവസവും, എല്ലാ ദിവസവും മീകായിൽ അലൈഹി സ്വലാം നമ്മുടെ അടുക്കൽ വരുമെന്ന്. മീകായിൽ അലൈഹി സ്വലാം വരുന്നത് എന്തിനാ? എന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ. വന്നിട്ട് എന്ത് ചെയ്യും? റബ്ബേ, ഇവന് പുറത്തു കൊടുക്കണം, ഇവന് പുറത്തു കൊടുക്കണം, ഇവന്റെ കാര്യങ്ങൾ നീ ഏറ്റെടുക്കണം, ഖബർ വിശാലമാക്കി കൊടുക്കണം, സ്വർഗമാക്കി കൊടുക്കണം, ഇങ്ങനെ ദ്വാരക്ക നമുക്ക് വേണ്ടി. എന്നിട്ടോ പ്രത്യേകം ഒരു ദിവസം പരിഗണിച്ചിട്ട് ജുമുഅ ദിവസം, എല്ലാ ദിവസവും വരും, അക്കൂട്ടത്തിൽ ജുമുഅ ദിവസം മഹാനായ മീകാൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ സുബ്ഹാന റബ്ബിയൽ അഅല എന്ന ദിക്ർ അധികമായി ചൊല്ലിയ വ്യക്തിയെ ആണാകട്ടെ പെണ്ണാകട്ടെ മീകായിലിന്റെ ചിറകിൽ ആ മീകായിൽ ഉയർത്തും, മീകായിൽ കൊണ്ടുപോകും, അള്ളാഹുവിന്റെ സമക്ഷത്തിൽ കൊണ്ട് നിർത്തിയിട്ട് പറയും, ഫയഖൂലു യാ റബ്ബി ശഫിഅനി, ഇവന്റെ വിഷയത്തിൽ നീ എന്റെ ശുപാർശ സ്വീകരിക്കണേ അല്ലാഹ്.